നോഹയെക്കുറിച്ച് ചിന്തിക്കുക. അവസാന നാളുകളിൽ നോഹയുടെ കാലം പോലെ ആവും. വളരെ ലൈംഗികത, വളരെ ക്രൂരത. നോഹയുടെ കാലത്ത് അങ്ങനെയായിരുന്നു. ലൈംഗികതയും അക്രമവും നോഹയുടെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതായിരുന്നു. ലോത്തിന്റെ കാലം പോലെ അക്രമവും ലൈംഗികതയും, അസാധാരണ ലൈംഗികതയും അക്രമവും, അങ്ങനെയായിരുന്നു ലോത്തിന്റെ കാലം. അതുപോലെ തന്നെ പണത്തിന് പിന്നാലെയുള്ള ഓട്ടം ലോത്ത് അതിന് പിന്നാലെയായിരുന്നു. ഇത് രണ്ട് തരത്തിലുള്ള വിശ്വാസികളാണ്. ലോത്ത് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അവനതിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും അവൻ്റെ കുടുംബം അവന് നഷ്ടമായി. അവൻ്റെ പെൺമക്കളെ, അവരുടെ ഭർത്താക്കന്മാരെ, അവൻ്റെ ഭാര്യയെ, അങ്ങനെ എല്ലാവരെയും. അവൻ്റെ പെൺമക്കളെ അധാർമിക ജീവിതത്തിലേക്ക് വഴുതി വീണു. കാരണം അവൻ്റെ മൂല്യബോധം ശരിയായിരുന്നില്ല. നോഹയും രക്ഷപ്പെട്ടു. അവൻ രക്ഷപ്പെട്ടപ്പോൾ അവൻ്റെ മുഴുവൻ കുടുംബവും രക്ഷപ്പെട്ടു. അവൻ്റെ എല്ലാ മക്കളും അവരുടെ ഭാര്യമാരും. കാരണം അവനൊരു വ്യക്തമായ വര വരച്ചു. ലോത്തിന് ഇപ്രകാരമുള്ളൊരു വരയില്ലായിരുന്നു. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടെങ്കിലും അവൻ്റെ കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അന്ത്യകാലത്തെ രണ്ട് തരത്തിലുള്ള ആളുകൾ ഉണ്ടായിരിക്കും. നോഹയെപ്പോലെ തൻ്റെ ഭവനത്തോടൊപ്പം രക്ഷപ്പെടുന്നവർ, എന്നാൽ മറ്റുള്ളവർ അവർ രക്ഷപ്പെടുമായിരിക്കും, എന്നാൽ അവരുടെ കുടുംബം രക്ഷപ്പെടത്തില്ല. നിന്റെ കുടുംബമില്ലാതെ നീ സ്വർഗത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു? ഇപ്പം മാനസാന്തരപ്പെട്ട ദൈവത്തോട് പറയുക, ഞാൻ ഈ ലോകത്തിനും എനിക്കും മധ്യേ ഒരു വ്യക്തമായ വര വരയ്ക്കാൻ ആഗ്രഹിക്കുന്നു. മതഭക്തി മാത്രം പോരാ. ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കുന്നത്. ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നെങ്കിൽ പിതാവിൻ്റെ സ്നേഹം അവനിലില്ല. പതിനേഴാം വാക്യത്തിൽ നാം പിന്നെയും വായിക്കുന്നു, ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നു. ഒരു വിവർത്തനത്തിൽ അതിപ്രകാരമാണ് പറയുന്നത്, ലോകവും അതിലുള്ളതെല്ലാം വേണം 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 വേണം, ഇത് വേണം അത് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. മോഹമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ഇതെനിക്ക് വേണം, അതെനിക്ക് വേണം. അത് ലൈംഗികതയോ മോശപ്പെട്ട കാര്യങ്ങളോ മാത്രമല്ല. ഞാനൊരു കാര്യം കാണുന്നു, എനിക്കത് വേണം, അതാണ് കൺമോഹം എന്ന് പറയുന്നത്. ലൈംഗിക മോഹം ജഡത്തിൻ്റെ മോഹമാണ്. കൺമോഹമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നതൊക്കെ മേടിക്കാനുള്ള മോഹമാണ്. എനിക്കിത് വേണം, എനിക്കത് വേണം, മറ്റേത് വേണം, ആരെങ്കിലും എന്തോ ധരിക്കുന്ന കണ്ടു, എനിക്കത് വേണം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ലോകവും അതിൽ വേണം വേണം വേണമെന്നുള്ള ആഗ്രഹം അത് ഒഴിഞ്ഞു പോകും. എന്നാൽ ആരെങ്കിലും ദൈവത്തിനെന്ത് വേണം അത് ചെയ്യുന്നവൻ എന്നേക്ക് ഇരിക്കും. നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യവും ദൈവം ആഗ്രഹിക്കുന്ന കാര്യവും ഇതിലൊന്ന് എനിക്ക് തിരഞ്ഞെടുക്കാം. എനിക്കെന്ത് വേണോ അതിനായിട്ട് ഞാൻ ജീവിക്കുമെന്ന് എനിക്ക് പറയാം. എനിക്കിത് വേണം, എനിക്കിത് വേണം, എനിക്കിങ്ങനെ ജീവിക്കണം. ഭാര്യയോടോ ഭർത്താവിനോടോ നിങ്ങൾക്ക് വഴിക്കാം, എനിക്കിങ്ങനെയാണ് വേണ്ടിയത്. അത് നിന്റെ ആഗ്രഹമാണ്, നിന്റെ ആഗ്രഹം മാത്രം. അത് നശിച്ചു പോകുന്നതാണ്. അതാണ് ലോകം. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ, ദൈവമേ നിന്റെ ഇഷ്ടമെന്താ? അതായിരുന്നു യേശു ക്രിസ്തു ആഗ്രഹിച്ചത്. ക്രൂശിലെ മരണം പോലും, കർത്താവെ അതാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ഞാൻ തയ്യാറാണ്.
ഞാൻ നിങ്ങളെ മറ്റൊരു വാക്യം കാണിക്കാം. ഒന്ന് കൊരിന്ത്യർ ഏഴാമത്തെ അധ്യായം. ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം ഇരുപത്തിയൊമ്പതാമത്തെ വാക്യം മുതൽ. ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ ഇരുപത്തൊമ്പതാമത്തെ വാക്യം. ഞാൻ മറ്റൊരു പരിഭാഷയാണ് വായിക്കുന്നത്. സ്നേഹിതന്മാരെ, ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ, സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സമയം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അനന്തമായ സമയം നമുക്കില്ല. നമുക്കെല്ലാവർക്കും കുറച്ച് സമയങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പാഴാക്കാനായിട്ട് സമയമില്ല. അതുകൊണ്ട് അനാവശ്യമായി നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സങ്കീർണമാക്കരുത്. നിർബന്ധമായിട്ടും നമുക്ക് വേണ്ടി ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യുക. ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം. ഞാൻ ഉദ്ദേശിച്ച മാന്യമായിട്ട് ജീവിക്കാനായിട്ട് നമുക്കൊരു വീട് ആവശ്യമുണ്ട്. അതെല്ലാം ശരി. എന്നാൽ അനാവശ്യമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സങ്കീർണമാക്കരുത്. അത് ലളിതമായിരിക്കട്ടെ. ലളിതമായ വിവാഹ ജീവിതം, സന്തോഷമോ ദുഃഖമോ അതിലെല്ലാം ലളിതമായിട്ടിരിക്കുക. നിങ്ങൾ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും, നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ കടയിൽ പോകുന്നത്, അങ്ങനെയെല്ലാം നിങ്ങൾ വാങ്ങുന്നത് എന്താണെന്ന് സൂക്ഷിക്കുക. ആവശ്യമുള്ളത് ധാരാളമായിട്ടല്ല. ലോകം നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ കഴിയാവുന്ന അത്ര ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പരസ്യങ്ങളിലൂടെയും പേപ്പറിൽ കാണുന്ന പരസ്യങ്ങൾ, പരസ്യ ബോർഡുകളിൽ, ടെലിവിഷനിലൂടെ നിങ്ങളുടെ മേൽ പല കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. ചിലത് നിങ്ങൾക്ക് ആവശ്യമുള്ളതായിരിക്കാം, ശരി, അത് വാങ്ങുക. ലളിതമായി ജീവിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഏതെങ്കിലും കാര്യം അത് വാങ്ങിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിക്കുക. അങ്ങനെ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ലാഭിക്കാം. നിങ്ങളുടെ സമയം അത് ലാഭിക്കുമെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് വാങ്ങുക. അങ്ങനെ കൂടുതൽ സമയം കർത്താവിന് കൊടുക്കാൻ കഴിയും. നിങ്ങളുടെ വീട്ടിലൊരു മിക്സി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. അത് സമയം ലാഭിക്കും. വേദപുസ്തകം വായിക്കാൻ നിങ്ങൾക്ക് കൂടുതൽ സമയം കിട്ടും. നിങ്ങളുടെ വസ്ത്രം കഴുകാനായിട്ട് ഒരു വാഷിംഗ് മെഷീനോ അങ്ങനെ പലതും. നിങ്ങൾ ജോലിക്ക് പോകുമ്പം നിങ്ങൾക്ക് മാന്യമായ വസ്ത്രം ധരിച്ച് പോകാൻ കഴിയും. ഒരു ക്രിസ്ത്യാനി മുഷിഞ്ഞ ഒരു വസ്ത്രം ധരിച്ച് പോകുന്നത് അതൊരു നല്ല സാക്ഷ്യമല്ല. മാന്യമായിട്ട് ജീവിക്കുക, അതിനു വേണ്ടിയത് കരുതുക. ഹെയർ ഓയിലോ പെർഫ്യൂമോ ഡിയോഡറൻറ്റോ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ഗൗരവമായിട്ട് ഞാൻ പറയുകയാണ്, ഇത് നിങ്ങൾക്ക് ആവശ്യമാണോ? നിന്നെ നാറുന്ന ആളുകൾ പറയരുത്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ, എന്നാൽ അതിൻ്റെ പരിധി കടക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ സന്യാസിയാണോ എന്നല്ല ഞാൻ പറയുന്നത്. വെള്ളവസ്ത്രം ധരിക്കണമെന്നും കാട്ടിപ്പോയി താമസിക്കണമെന്നും അല്ല. എന്നാൽ നിങ്ങൾക്കറിയാം അതെവിടെയാണ് അധികമായി പോകുന്നതെന്ന്. ഒരിക്കലും നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ മാതൃക നിങ്ങൾ സ്വീകരിക്കരുത്. ലോകം നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ കഴിയാവുന്നത്ര കുറച്ച് ഉപയോഗിക്കുക. കാരണം ഈ ലോകവും അതിൽ കാണുന്നതെല്ലാം മാറ്റപ്പെടുന്നതാണ്.
ഇതിൽ എത്രമാത്രം കാര്യങ്ങൾ എനിക്ക് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നവനാണ് ബുദ്ധിയുള്ള ക്രിസ്ത്യാനി. ഞാനൊരു സന്യാസിയോ ഒരത്യാഗ്രഹിയെ പോലെ കാണുന്നതെല്ലാം വലിച്ചു വാരി വാങ്ങുന്നവനുമല്ല. അതിൻ്റെ മധ്യയിൽ എവിടെയോ ഞാനൊരു വര വരയ്ക്കും. എൻ്റെ മനസ്സ് ഈ കാര്യങ്ങളാൽ പിടിക്കപ്പെടുകയില്ല. കാരണം എനിക്ക് എത്തിപ്പിടിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ലോകത്തിലെ എൻ്റെ സമയം എണ്ണപ്പെട്ടതാണ്. എനിക്ക് നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കണം. നഷ്ടമാക്കാൻ എനിക്ക് സമയമില്ല. കാരണം അങ്ങനെയാണ് എൻ്റെ നാഥനായ ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചത്. അവൻ്റെ സകല സമയവും അവൻ്റെ സകല ശക്തിയും തൻ്റെ പിതാവിന് വേണ്ടി അവൻ ഉപയോഗിച്ചു. ദൈവം എനിക്ക് തന്നിട്ടുള്ള സകല സമയവും സകല ശക്തിയും സകല പണവും ഞാൻ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ദുഃഖിതനായിരിക്കില്ല. നോഹയെക്കുറിച്ച് ചിന്തിക്കുക. അവൻ്റെ ഹൃദയത്തിൽ ഈ പെട്ടകത്തെക്കുറിച്ചൊരു സ്വപ്നം കാണും. ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ കമ്പ്യൂട്ടറിൽ കയറുന്ന വൈറസ് മാറ്റാനായിട്ട് അവരൊരു പ്രോഗ്രാം എഴുതിയുണ്ടാക്കും. അതിൽ വൈറസ് കയറി അതിപ്പം പ്രവർത്തിക്കുന്നില്ല. അവരതേപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അവരുറങ്ങാൻ പോയാലും ആ ഉറക്കത്തിൻ്റെ നടുവിലും അവരുടെ ഉപബോധ മനസ്സിൽ അത് തന്നെയായിരിക്കും ഈ വൈറസിനെ പറ്റിയുള്ള ചിന്ത. രാവിലെ എഴുന്നേൽക്കും പറയുന്നു, ഓ എനിക്കതിന് ഉത്തരം കിട്ടി. ഞാൻ ചിന്തിക്കുന്നു നോഹ ഇതുപോലെ ആയിരിക്കുമെന്ന്. ആ പെട്ടകം പണിയുമ്പം അതിലെ ചില കാര്യങ്ങൾ എങ്ങനെയാണ് പണിയുന്നുള്ള ചിന്ത ഉണ്ടാകുമ്പം അവൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവന് മനസ്സിലാവും, ഓ എനിക്ക് മനസ്സിലായത് എങ്ങനെയാണ് ചെയ്യുന്നെന്ന്. ചിന്തിക്കും നമുക്കതിന് കഴിഞ്ഞിരുന്നെങ്കിലെന്നോ. നമ്മൾ ലോകത്തിലാണ് ജീവിക്കുന്നത്, നമ്മൾ തിന്നുന്നു. നോഹ എപ്പോഴും വെള്ളവസ്ത്രമാണ് ധരിച്ചതെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഇത് അപ്രകാരമുള്ളൊരു കാര്യമല്ല. അവൻ സന്യാസിയല്ല, സാധാരണ ആളുകളെ പോലെ ജീവിച്ചു. എന്നാൽ അവൻ്റെ ലക്ഷ്യം വ്യത്യസ്തമായിരുന്നു. നമുക്കും അങ്ങനെ ജീവിക്കാൻ കഴിയും. നമ്മൾ മറ്റുള്ളവരെ പോലെ തന്നെ ജീവിക്കുന്നു. അവർ നമ്മളെ നോക്കുമ്പോൾ നമ്മളും അവരെ പോലാണ്. നമ്മൾ റവറൻ്റ് ഇന്നാരോ, നമ്മുടെ കഴുത്തിലൊരു ക്രൂശോ, നമ്മൾ അവരെ പോലെ തന്നെ കാണപ്പെടുന്നു. എന്നാൽ നമ്മുടെ ലക്ഷ്യം വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന്, നമ്മൾ സ്കൂളിലോ കോളേജിലോ ഓഫീസിലോ മറ്റൊരാളെ കളിയാക്കുന്നില്ല. നമ്മൾ ഒരാൾക്കെതിരെ കൂട്ടുകൂടുന്നില്ല, ആരെയും കളിയാക്കുന്നില്ല. നമ്മുടെ ലക്ഷ്യം വേറെയാണ്. നാം അശരണരായ ആളുകളുമായിട്ട് സൗഹൃദമാവുന്നു. ബലഹീനർ, മുടന്തര്, മറ്റുള്ളവർ അവരെ കളിയാക്കുന്നു. നമ്മുടെ മൂല്യബോധ്യം വ്യത്യസ്തമാണ്. ആളുകളത് കാണുന്നു. നമ്മൾ നമ്മളെപ്പറ്റി മാത്രമല്ല ചിന്തിക്കുന്നത്. നമ്മുടെ ചിന്ത വേറൊരാളെ എങ്ങനെ ഉത്സാഹിപ്പിക്കാമെന്നാണ്. ആവശ്യത്തിലിരിക്കുന്ന ഒരാളെ എങ്ങനെ സഹായിക്കാം. നമ്മുടെ മൂല്യബോധ്യം വ്യത്യസ്തമാണ്. ലോകം അങ്ങനെ ചിന്തിക്കുന്നില്ല. നിങ്ങൾക്കറിയാമോ, ഇതൊരു മനോഭാവമാണ്. നിങ്ങൾ ഒരാളെ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നു, ശരി, എങ്ങനെ എനിക്ക് ഇവനെ സഹായിക്കാൻ കഴിയും? അവൻ നിരാശപ്പെട്ടിരിക്കുകയാണല്ലോ, ഞാൻ അവൻ്റെ അടുക്ക് ചെന്ന് എന്തെങ്കിലും സംസാരിച്ചാലോ? എൻ്റെ മനസ്സെന്നോട് പറയുന്നു, ഇവൻ ചില ദാരിദ്ര്യത്തിൽ കൂടെ പോവുകയാണ്, അവൻ അല്പം പണം വേണമായിരിക്കും. അങ്ങനെയുള്ള ചിന്ത ലോകം ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല. എന്തെനിക്ക് കിട്ടുമെന്നാണ് ലോകം ചിന്തിക്കുന്നത്. അതെപ്പോഴും നോക്കുന്നത് എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടുമെന്ന് മാത്രമാണ്. യേശു പഠിപ്പിച്ചത് അതിന് വ്യത്യസ്തമായി ജീവിക്കാനാണ്.